ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് സുഖമില്ലായിരുന്നു, ചുമ പനിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു കപ്പ കൊണ്ടൊരു പുട്ടുണ്ടാക്കുക കേട്ടോ. നല്ല കപ്പ പുട്ട്. അതിന് കപ്പ ഇതിൽ വെച്ചിട്ട് ഉരട്ടിയെടുക്കട്ടെ. ഇങ്ങനെ എടുത്ത് കപ്പ ഞാൻ നല്ല കഴുകി വെച്ചതാണ്. ഇങ്ങനെ അതുപോലെ ഉരട്ടിയെടുക്കുക, ഉരട്ടിയെടുക്കുക കേട്ടോ. പൂളയൊക്കെ ചീവി എടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുക്കാൻ വെള്ളമൊന്നുമില്ല, കുറച്ച്. കഴുകി അപ്പോൾ ഇതിലേക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കുക. ഞാൻ നനക്കാനും കഴുകിയിട്ട് കുറച്ച് പുട്ടുപൊടി ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് കട്ട് പോകാനാണ് ഞാൻ ഇത് പിഴിഞ്ഞ് കളഞ്ഞത്. കുറച്ച് നേരം നമ്മൾ വെക്കുക. പുട്ടുപൊടി ഒന്നതാട്ടെ. കുറച്ച് നേരമായി നമ്മൾ ഒരു 5 മിനിറ്റായി ദിവസം ഉപ്പും കൂടെ തുള്ളി കൊടുക്കുക കേട്ടോ. ഒന്നും കൂടെ വെച്ചെടുക്കുക. ഞാനിത് അജ്മീൻ്റെ പുട്ടുപൊടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ കുറ്റിയിൽ വാരി നിറക്കുക. ഞാനിതാ പുട്ടിൻ്റെ പൊടിയൊക്കെ റെഡിയായി. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ നമുക്ക് ആവശ്യത്തിന്. ഇതിൻ്റെ കൂടെ വേണ്ടവർക്ക് ബീഫൊക്കെ ഇടയ്ക്ക് ഇട്ടിട്ടോ അല്ലെങ്കിൽ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് ഉണ്ടാക്കും ചെയ്യട്ടോ. 3 കഷ്ണാക്കാം.
ഈ വെച്ചിട്ടുണ്ട്. നമ്മളിത് നമുക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അവിടെ കിടന്ന് വേവട്ടെ. അവിടെ കൊണ്ട് വെച്ചിട്ട് അപ്പോൾ നമ്മളെ കപ്പപ്പുട്ട് റെഡിയായി. ബാക്കിയും കൂടെ നമ്മളിതുപോലെ വെക്കുക കേട്ടോ. കപ്പപ്പുട്ട് റെഡിയായിട്ടോ. ചിക്കൻ കറി കൂട്ടിയിട്ട് നമുക്ക് തിന്ന് നോക്കാം. നമ്മൾ നല്ല കപ്പ പുട്ടും ചിക്കൻ കറിയും കൂട്ടിയെടുക്കുക കേട്ടോ. അതാ. അപ്പം നാളെ വേറൊരു വീഡിയോ നാളെ കാണാം. അസ്സലാമു അലൈക്കും.